നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ബ്ലോക്കിന് കാരണമെന്താണ് എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് കാർഡ് നോക്കാം. ഇപ്പോഴത്തെ ആദ്യം നിങ്ങളുടെ സാമ്പത്തിക തടസ്സത്തിന് കാരണം ആദ്യത്തെ കാർഡ്. അടുത്തത് നിങ്ങളുടെ ഗൈഡൻസ്, അതിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അതിനുശേഷം ഇങ്ങനെ ഈ ഗൈഡൻസിലൂടെ പോയാൽ നിങ്ങൾക്ക് എന്ത് ഔട്ട്കമ്മാണ് കിട്ടുക എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് നൈറ്റ് ഓഫ് സോർട്സ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കിൻ്റെ കാരണം. രണ്ടാമത്തത് ഗൈഡൻസ് ആണ്, ടെമ്പറൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ card outcome king of wands ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. Knight of knight of swords, നിങ്ങളുടെ സാമ്പത്തിക നേട്ടം. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ അമിതമായ, അതായത് ഇത് കണ്ടില്ലേ, ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ബ്ലോക്കിന് കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അമിതമായ, പെട്ടെന്ന് എടുത്തു ചാടി നമ്മളൊരു കാര്യം ചെയ്യാന്ന് പറയില്ലേ, അതായത് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എടുത്തു ചാടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടാകുന്നത്. കാര്യങ്ങൾ വേണ്ടത്ര ആലോചിക്കാതെയും മുൻകരുതൽ ഇല്ലാതെയും ചെയ്യുന്നത് കൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ അനാവശ്യമായ തർക്കങ്ങളോ അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങളോ ഈ സാമ്പത്തിക സ്ഥിതിയെ നിങ്ങൾക്ക് ബാധിച്ചിരിക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതിനുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? ടെമ്പറൻസ് എന്ന കാർഡാണ്. ഒരു മിതത്വം പാലിക്കുക, ഏത് കാര്യത്തിനായാലും ഒരു മിതത്വം പാലിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ക്ഷമയോടെയും അതുപോലെ തന്നെ സമചിത്തതയോടുകൂടിയും പെരുമാറണം. ധൃതി പിടിച്ച് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാതെ കാര്യങ്ങൾ നന്നായി വിശകലനം ചെയ്ത് അനുയോജ്യമായ ഒരു വഴി കണ്ടെത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വരവും ചെലവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ, രണ്ടും ബാലൻസായി കൊണ്ടുവരാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഔട്ട്കം, നിങ്ങൾക്ക് എന്താണ് പിന്നീട് വരുന്നത് എന്ന് ചോദിച്ചാൽ കിങ് ഓഫ് വാൺസ് ആണ്. നല്ല കാർഡാണ് വന്നിട്ടുള്ളത്. ഈ കാർഡ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല പ്ലാനിങ്ങോടെയും അതുപോലെ തന്നെ നേതൃത്വ ഗുണം അല്ലെങ്കിൽ ആത്മവിശ്വാസം, ഇതൊക്കെ ഈ വഴി അത് ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായി വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഉത്സാഹവും ഇതെല്ലാം ഉപയോഗിച്ച് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും നിലവിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ലാസ്റ്റ് ഈ കാർഡ് പറയുന്നത്. ഭാവിയിൽ നിങ്ങൾ സാമ്പത്തികമായി ഒരു ശക്തമായ നിലയിലെത്തും. കാരണം ഇതാണല്ലേ കിങ് ഓഫ് വാൺസ് എന്ന് പറയുന്നത് പരിപൂ പരിപൂർണത എത്തി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ തിടുക്കം, പെട്ടെന്ന് ആലോചനയില്ലാത്ത തീരുമാനങ്ങളും തിടുക്കവും കൊണ്ടാണ് വന്നത്. അതിന് നമ്മൾ ഒരു മിതത്വവും സന്തുലിതാവസ്ഥയും ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ സാമ്പത്തികമായി ഒരു മികച്ച സ്ഥാനത്തെത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഈ കാർഡുകൾ പറയുന്നത്. ഇത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നവുമായി അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കുമായി ഇത് സാമ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഗൈഡൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. Okay, thank you.